പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും PSCക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണ്, ഓരോ ദിവസവും അതിനുവേണ്ടി പഠിക്കുന്നവരാണ്. പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം, നമ്മൾ ഓരോ ദിവസം പഠിക്കുമ്പോഴും പുറകിലോട്ട് പോകുന്നതായി നമുക്കൊരു തോന്നലുണ്ട്. ഇത് പല ഉദ്യോഗാർത്ഥികളും പറയുന്ന ഒരാശങ്കയാണ്. സാർ, ഒന്നും പഠിക്കാത്തതുപോലൊരു തോന്നലുണ്ട്, എന്തോ എന്നെ പുറകിൽ നിന്നിങ്ങനെ വലിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് പഠിക്കുമ്പോഴത്തേക്കൊരു ആത്മവിശ്വാസമില്ലായ്മ തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം ഒട്ടുമിക്ക, അതായത് ഒരു 99.9% ഉദ്യോഗാർത്ഥികളും പറയുന്നൊരാശങ്കയാണ്. ഇത് എവിടൊക്കെയോ ഒരു മൊമെൻറ്റിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഒന്നും അറിഞ്ഞുകൂടാത്തതുപോലെ ഒരു ബ്ലാങ്ക്നെസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സാർ. അത് പിറ്റേ ദിവസം പഠിക്കാനായി തോന്നാത്തതിൻ്റെ ഒരു പ്രധാന കാരണം പോലും അങ്ങനൊരു ഫീലാണ്. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും സാർ, അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് പല ഉദ്യോഗാർത്ഥികളും എൻ്റെ ഫോണിന് വിളിക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാലോ, നിങ്ങൾക്കറിയാലോ, എൻ്റെ നമ്പർ കൂടി എഴുതി കാണിക്കാറുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പലപ്പോഴും ഇതാണ് പ്രധാന ചോദ്യം, ഇതെങ്ങനെ ഓവർകം ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. നമ്മൾ സ്കൂൾ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഓരോ ദിവസവും നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് തോന്നും. ഈ പ്രശ്നം എപ്പോഴാണ് നമ്മൾ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ, നമ്മളൊരു PSCക്ക് ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഇറങ്ങുമ്പോഴാണ് ഈ ഒരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയാണ്. ചിന്ത എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമുക്ക് ഇത് പറ്റുമോ, എല്ലാവരും പഠിക്കുകയല്ലേ, അതിൽ കുറച്ച് പേർക്ക് മാത്രമല്ലേ ജോലി കിട്ടുള്ളൂ, 100-നകത്ത് എന്തായാലും റാങ്കിൽ വരണമല്ലോ, 100-നകത്ത് റാങ്കിൽ വരണം, അത് സത്യമാണ്, 100-നകത്ത് റാങ്കിൽ വരണ്ടേ. അപ്പോൾ ആ 100-നകത്തുള്ള റാങ്കിൽ വരണമെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുമോ, എനിക്ക് ഇത്രയും ഇത്രയും ജീവിതത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ നേരത്തെ സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ തോന്നാതിരുന്നത് അവിടെ കോമ്പറ്റീഷൻ അല്ലല്ലോ, നമ്മളെല്ലാവരും ജയിക്കുകയല്ലേ, അല്ലേ? ഒട്ടുമിക്ക പേരും 90% പേരും ജയിക്കുകയാണ്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു ചിന്തയ്ക്ക് അവിടെ എന്തായാലും നമ്മളവിടെ ജയിക്കും. പക്ഷെ ഇവിടെ ജയിക്കുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞ കാരണം കുറച്ച് പേർക്ക് മാത്രമാണ് അവിടെ സാധനം വെച്ചിട്ടുള്ളത്. ഈ ടോപ്പ് റാങ്ക് എന്ന് പറയുന്നത് കുറച്ച് പേർക്ക് മാത്രമല്ല, ലിമിറ്റഡാണ്. ആ ലിമിറ്റഡിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്കയാണ്.
മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ആശങ്ക ആണ് നമ്മളെ പുറകിലേട്ട് വലിക്കുന്നത്. ഓരോ ദിവസവും നമ്മുടെ ചിന്തയിൽ എന്നെക്കൊണ്ട് ഇത് പറ്റുമോ, എന്നെക്കാളും ഇതറിയാവുന്ന എത്രയോ പേരുണ്ടാകും എന്ന് നമ്മൾ നമ്മളെ തന്നെ തോൽപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ചിന്ത. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു നിയമം അനുസരിച്ച് മനഃശാസ്ത്രത്തിൽ പറയുന്നത് നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ മനസ്സിൻ്റെയും ഭാഗമായി തീരും. ഇത്തരത്തിലുള്ള ചിന്തകൾ സത്യം പറഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ റിവേർട്ട് ചെയ്യുക അല്ലെങ്കിൽ റിവേഴ്സ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് പോലെ ഇതിനെ ഒന്ന് നമ്മൾ തിരിച്ചങ്ങ് മറിക്കണം. ഈ ചിന്ത നമുക്കിവിടെ വേണ്ട. ഈ ചിന്ത എനിക്കൊരിക്കലും നിങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയില്ല, എനിക്ക് പറഞ്ഞു തരാൻ കഴിയും. നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു കമ്പാരിസൺ മൈൻഡിൽ നിന്നും നിങ്ങൾ ഏറ്റവും ശക്തനായ ഉദ്യോഗാർത്ഥിയാണ്, നിങ്ങൾ ഏറ്റവും മിടുക്കനായ വ്യക്തിയാണ്, നിങ്ങൾ ഏറ്റവും നന്നായിട്ട് PSCക്ക് വേണ്ടി പഠിക്കുന്ന ഒരാളാണ് എന്ന് നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും അത് വിശ്വസിക്കണം. അത് വിശ്വസിച്ചേ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ഈ PSCക്കകത്ത് ഏറ്റവും ബെസ്റ്റായി സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപകൻ ഞാനാണ്. ഇത് ഞാൻ പറയുന്നത് ഞാൻ വായുകൊണ്ട് പറയുന്നെങ്കിലും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ പഠിക്കുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സും ഒരിക്കലും പുറകിലോട്ട് വലിയാനും അല്ലെങ്കിൽ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതും ഞാൻ കൃത്യമായ പാതയിലാണ് പഠിക്കുന്നത്, വേറെ ഒരാളുമായിട്ട് കമ്പയർ ചെയ്ത് ഏറ്റവും നന്നായി ഈ ടോപ്പിക്ക് അറിയാവുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനാണ്. അത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പഠിപ്പിക്കണം. അത് സൈക്കോളജിയാണ്. അത് നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിച്ചു കഴിയുമ്പോഴത്തേക്കും മനസ്സിങ്ങനെ മറ്റുള്ളവരായിട്ട് കമ്പയറിങ്, മറ്റ് ഗുരുവായൂർ സത്യാഗ്രഹം എന്നെക്കാളും എത്രയോ പേർക്ക് ഈ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, എനിക്കാണ്, അങ്ങനെ ഒരു ഇത് വേണ്ട. ഇത് ഒരു കാര്യം. അപ്പോൾ നിങ്ങളെപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഇത്തരത്തിലുള്ള ചിന്താഗതികളിൽ നിന്നും മനസ്സിനെ മാറ്റണം. ഒന്ന്. രണ്ട്, നമ്മുടെ പഠനത്തെ ഷാർപ്പൻ ചെയ്യണം. ഷാർപ്പൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സാധനം പഠിച്ചു, വ്യക്തമായി പഠിച്ചു, എല്ലാ പോയിന്റും റിവൈസ് ചെയ്തു. അങ്ങനെ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, പിന്നെ നമ്മൾ രാവിലെ പഠിച്ചു കഴിഞ്ഞു, ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഇതിനെ നമ്മൾ മനസ്സിനകത്തിട്ട് ഇങ്ങനെ തിങ്ക് ചെയ്യരുത്, ചിന്തിക്കരുത്. അയ്യോ 1932 ആണോ 38 ആണോ, ഇത് ചിന്തിക്കരുത്. ഇത് നിങ്ങളിൽ അപകടം ഉണ്ടാക്കും. നിങ്ങൾ അത്തരത്തിലുള്ളൊരു ചിന്ത പല അധ്യാപകരും തെറ്റായി നിങ്ങളെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു സാധനം പഠിച്ച വീട്ടിൽ ജോലി ചെയ്യുമ്പോഴും ഇതിങ്ങനെ ആലോചിച്ച് നോക്കണമെന്ന് തെറ്റാണ്, ചെയ്യരുത്. അതിലെവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും പഠിച്ചില്ല എന്നൊരു ഫീൽ, അയ്യോ എല്ലാം മറന്നല്ലോ എന്നൊരു ഫീൽ ഉണ്ടാവും. വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴത്തേക്ക് വീണ്ടും നിങ്ങൾക്കത് റീതിങ്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ കാര്യം ചെയ്താൽ മതി, നിങ്ങൾ പഠിക്കുന്ന ആ ടോപ്പിക് എന്ന് പഠിക്കുന്നോ ആ ദിവസം ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം.
മനുഷ്യൻ്റെ സംബന്ധിച്ചിടത്തോളം കാണാത്തതും കേൾക്കാത്തതും സ്പർശിക്കാത്തതും ഫീൽ ചെയ്യാത്തതും ഒക്കെ നമ്മൾ മറക്കാൻ തുടങ്ങും. അത് ആക്ച്വലി എനിക്ക് നിങ്ങൾക്കൊക്കെ ഉള്ളതാണ്. ഈ ലോകത്ത് മനുഷ്യ ജീവനുകൾക്കെല്ലാം ഇങ്ങനെയുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു സാധനം പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിക്കുന്ന സാധനത്തെ നമ്മൾ പഠിക്കുന്ന ആ സംഭവം എന്താണെന്നും ഡേറ്റും കൂടെ നോട്ട് ചെയ്യണം. എൻ്റെ കപ്പാസിറ്റി, ഞാൻ പറയുന്നു, എൻ്റെ കപ്പാസിറ്റി ഒരാഴ്ചയാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ മറക്കും. അത് നിങ്ങൾ വീണ്ടും ചെയ്യേണ്ടത്, ഒരാഴ്ച കഴിയുമ്പോൾ ആ ടോപ്പിക് എടുക്കണം, കറക്റ്റ് കൃത്യമായിട്ട് ഒരു റിവിഷൻ കൊടുക്കണം. റിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഒന്ന് വായിക്കണം. വേണമെങ്കിൽ ഒരു 2 പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിരുത്തി ഒന്ന് വായിക്കണം. വായിക്കുമ്പോഴത്തേക്കും നമുക്ക് ചുറ്റും, ആ സിനിമയിൽ പറയുന്നത് പോലെ ചുറ്റുമുള്ള ഒന്നും കാണരുത്. നമ്മൾ വളരെ ഇൻവോൾവ് ചെയ്ത് കെ കേളപ്പൻ എന്നാണെങ്കിൽ കെ കേളപ്പനൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നതും ആ സമരവും വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ ഉപ്പ് സത്യാഗ്രഹവും ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടതും ലായനികളൊക്കെ പഠിപ്പിക്കുമ്പോൾ ആ സംഭവങ്ങളെല്ലാം നമ്മുടെ മുന്നിലുള്ളതുപോലെ അത്ര ഫീൽ ചെയ്ത് സമയമെടുത്ത് ഒന്ന് റിവൈസ് ചെയ്ത് കൊടുക്കണം. ഉള്ളിൽ കിടക്കും. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും നോക്കണം. ഒരിക്കലും ഒരിക്കലും ഈ പറഞ്ഞ ഈ സംഗതികളിൽ നിന്നും ഒരിക്കലും വേറിട്ട് പോകരുത്. നന്നായിട്ട് പഠിക്കൂ, ഈ ഒരു ട്രാക്കിൽ തന്നെ പോകൂ. ഈ നിങ്ങൾ പറഞ്ഞ ഈ ആശങ്ക ഇല്ലാത്ത ഒരു PSC ഉദ്യോഗാർത്ഥിയുമില്ല. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ഈ പ്രശ്നമില്ലാത്ത ഒരു ഉദ്യോഗാർത്ഥിയുമില്ല. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ പഠിച്ചുകൊണ്ട് പോവുക. പിന്നീട് നമ്മൾ ഇപ്പോൾ നിങ്ങൾ PSC എഴുതുന്ന മുഴുവൻ ആൾക്കാരോടും Hajas PSCയിലെ ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ള സ്പെഷ്യൽ എഡീഷൻ എന്ന് പറയുന്ന ആ ഒരു സംഭവം കണ്ടു തുടങ്ങുക. നിങ്ങൾ എന്നെ PSCക്കകത്ത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് സയൻസ് അല്ലെങ്കിൽ മാത്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ നമ്മൾ ഈ റീസെൻ്റായിട്ട് ഖാദി ബോർഡ് പരീക്ഷ മുതൽ തുടങ്ങിയിട്ടുള്ള സയൻസിലെ 2023 2022 നടന്നിട്ടുള്ള വിവിധങ്ങളായ PSC പരീക്ഷകളിലെ സയൻസ് ചോദ്യങ്ങളും ആ സയൻസ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തിരഞ്ഞെടുക്കേണ്ട രീതികളും അതുമായി ബന്ധപ്പെട്ട് ഇനി ഭാവിയിൽ PSC പരീക്ഷകളിൽ ചോദിക്കാവുന്നതും ഒക്കെ ആയിട്ട് നമ്മളൊരു ക്ലാസ് വെക്കുന്നുണ്ട്. അപ്പോൾ അതും യൂട്യൂബിൽ ആയിരിക്കും. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ടെലഗ്രാമിലേക്ക് Hajas PSC എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി ഇപ്പം തന്നെ അതിൽ ജോയിൻ ചെയ്യുക. ഞാൻ അതിനകത്ത് മുഴുവൻ വിവരങ്ങളും നിങ്ങളെ അറിയിക്കാം. യൂട്യൂബിലൂടെ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ തരാൻ കഴിയുന്ന എല്ലാ മോട്ടിവേഷനുകളും ക്ലാസ്സുകളും നമുക്ക് റെഗുലറായിട്ട് തരാനും ശ്രമിക്കാം. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ഒരു നെഗറ്റീവും വിചാരിക്കേണ്ട. എല്ലാവരും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പോലത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം പ്രശ്നങ്ങളാണ് മറ്റുള്ളവർക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബുദ്ധിയില്ലാത്തവളാണ് അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവനാണ് അങ്ങനെ ഒരു സാധനമേ വിചാരിക്കരുത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് അതിന് ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറ്റും, ഞാൻ പറഞ്ഞു തന്നിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നല്ല പോലെ ടോപ്പിക്കുകൾ മാക്സിമം നന്നായിട്ട് പഠിച്ചെടുക്കുക. ഉത്തരവാദിത്വത്തോടെ, ഇതെനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യമാണ്, അതിനകത്തൊരു കള്ളത്തരം ചെയ്യാൻ പാടില്ല എന്ന ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Bye bye.